രുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഞങ്ങൾ കാശ് കൊടുത്തത് അതായത് പിണറായി വിജയന് പണം കൊടുത്തത് അദ്ദേഹത്തിൻ്റെ മകൾക്ക് പണം കൊടുത്തത് ഞങ്ങളുടെ വ്യവസായം നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണെന്നുള്ളതാണ് ആദായനീതി വകുപ്പിന് മുമ്പിലുള്ള മൊഴി അത് സംബന്ധിച്ച് കെ എസ് ഐ ഡി സിയോടും അതുപോലെ തന്നെ എക്സാലോജിക്കിനോടും ഒക്കെ പല ചോദ്യങ്ങളും ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഈ കമ്പനിയും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള കരാറിൻ്റെ കാരണം വീണയുടെ കമ്പനിയുമായിട്ട് എന്താണ് ഇവർക്ക് ബന്ധം എന്ത് സേവനമാണ് വീണയുടെ കമ്പനി ഇവർക്ക് കൊടുത്തത് തുടങ്ങി പല ചോദ്യങ്ങളും ചോദിച്ചു ആ ചോദ്യങ്ങളൊക്കെ അധികാരമുള്ളത് കൊണ്ട് ഇവർ മറച്ചു വെച്ചു നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുമ്പോൾ ഈ രാജ്യത്ത് കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ടേ നടക്കുള്ളൂ അതുകൊണ്ട് എന്താണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാവും ചില കോൺഗ്രസ്സുകാർ പറയുന്നത് അവരെന്തോ പ്രസ്താവന ഇറക്കിയത് കൊണ്ടാണ് ഈ അന്വേഷണം നടക്കുന്നതെന്നാണ് ഈ ഉപമണ്ഡൂകങ്ങൾ എന്ന് പറയുന്ന ഒരു ജാതിയാണ് കോൺഗ്രസ് അവർ വിചാരിക്കുന്ന അവരിങ്ങനെ വിചാരിച്ചിട്ടാണ് ഇവിടെ അപ്പം ഇത് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാടിൻ്റെ ഉദാഹരണമാണ് പിണറായി അല്ല ആരായാലും ഇക്കാര്യത്തിൽ ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കേണ്ടി വരും കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു മാസപ്പടി വാങ്ങിയത് പി വി എന്ന് പറയുന്ന ആൾ ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു ഈ പി വി എന്ന് പറയുന്നത് വീണ മാത്രമല്ല പിണറായി വിജയൻ വീണ അടുത്തതാണ് വീണക്കൊരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കിട്ടി പക്ഷേ മുഖ്യമന്ത്രിക്ക് എത്രയാണ് കിട്ടിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം ഈ മുഖ്യമന്ത്രിക്കും ചെന്നിത്തലക്കും കുഞ്ഞാലിക്കുട്ടിക്കും ഉമ്മൻചു ഉമ്മൻചാണ്ടിക്കും പിന്നെ നിങ്ങളുടെ പഴയ ഇവിടുത്തെ മറ്റേ ഉണ്ടല്ലോ എന്താണ് അല്ലല്ലോ ഈ മന്ത്രി നിങ്ങളെ പൊതുമരാമത്ത് മന്ത്രി ലീഗിലെ ഇബ്രാഹിം കുഞ്ഞ് അങ്ങനെയുള്ള ആളുകൾക്ക് എത്ര കിട്ടി എത്ര കോടി കിട്ടി എന്നുള്ളതാണ് ഇനി പുറത്തു വരാനുള്ളത് വീണയുടെ കാര്യത്തിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കണക്കിൽപ്പെടുന്ന കാശ് ഈ കമ്പനി കൊടുത്തിട്ടുണ്ട് കണക്കിൽപ്പെടാത്തത് എത്ര ഉണ്ട് എന്നുള്ളതാണ് അറിയാനുള്ളത് അത് പിണറായി വിജയനും കിട്ടിയിട്ടുണ്ട് ചെന്നിത്തലയ്ക്കും കിട്ടിയിട്ടുണ്ട് കുട്ടിക്കും കിട്ടിയിട്ടുണ്ട് ഉമ്മൻചാണ്ടിക്കും കിട്ടിയിട്ടുണ്ട് അതുപോലുള്ള പ്രമുഖരായിട്ടുള്ള എൽ ഡി എഫ് യു ഡി എഫ് നേതാക്കന്മാർ കിട്ടിയിട്ടുണ്ട് അതിനെപ്പറ്റിയാണ് അവർ മറുപടി പറയേണ്ടത് എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരെ പ്രതിക്കൂട്ടിലാക്കാൻ മുഖ്യമന്ത്രിയെ അടക്കം പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുന്ന ഈ കേസിൽ നിയമസഭയിൽ വി ഡി സതീശനാണ് ഒത്തുകളിച്ചത് വി ഡി സതീശൻ ഈ കേസ് ഒരു ചർച്ച പോലും ആവരുതെന്ന് പതി എന്ന് വിചാരിച്ചു എന്താ കാരണം യു ഡി എഫിന്റെ ഉന്നത നേതാക്കൾമാരിതിൽ പണം വാങ്ങിയിട്ടുണ്ട് അപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് നടത്തിയ ഒരു അഴിമതിയാണിത് അതുകൊണ്ട് അത് അന്വേഷിച്ച് സത്യം പുറത്തു വരണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ അന്വേഷിക്കണം അതാണ് ഇപ്പോൾ സത്യം മുഖ്യമന്ത്രിയുടെ മകൾക്കപ്പുറം സംസ്ഥാനത്ത് മന്ത്രിയുടെ ഭാര്യ കൂടിയാണ് അപ്പോൾ സർക്കാരിൽ ഒരു അല്ല മുഖ്യമന്ത്രിയും മരുമകൻ മന്ത്രിയും മരുമകൻ മന്ത്രി തെരഞ്ഞെടുപ്പിലെ സത്യവാങ്മൂലത്തിൽ പോലും ഇത് കാണിച്ചിട്ടില്ല ഈ കാശ് വന്നതിനെ പറ്റി ആദ്യമേ തന്നെ അയാൾ നടത്തിയിരിക്കുന്നത് നിയമലംഘനമാണ് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ് അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രിക്കോ മരുമകൻ മന്ത്രിക്കോ ഒന്നും ഇക്കാര്യത്തിൽ ഒരു നിലപാടില്ല അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ നിലപാടില്ല ഒരു കമ്പനി ആദായ നികുതി വകുപ്പിൻ്റെ അപ്ലറ്റ് കമ്മീഷന് നൽകിയ മൊഴിയാണിത് അല്ലാതെ ഇതൊരു രാഷ്ട്രീയ ആരോപണമല്ല ഒരു കമ്പനി ആദായ നികുതി വകുപ്പിൻ്റെ അപ്ലറ്റ് കമ്മീഷനെ നൽകിയ മൊഴിയിൽ വളരെ വ്യക്തമായി പറയുകയാണ് ഞങ്ങളെ വ്യവസായം നടത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരാണ് ഇവർ അതുകൊണ്ട് ഇവർക്കല്ല ഞങ്ങൾ കാശ് കൊടുത്തു അതാണ് പച്ചമലയാളം അതിനിവരെ മറുപടി പറയണം അത് കോൺഗ്രസും കണക്കാണ് സി പി എമ്മും കണക്കാണ് അതാണ് ഞങ്ങളുടെ പോയിന്റ് അതുകൊണ്ട് ഈ രണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവരെന്തോ പറഞ്ഞു ഞങ്ങളാണ് ഇപ്പോൾ ഈ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ അന്വേഷണം നടക്കുമ്പോൾ അവിടെ ഒരു അനിൽ അക്കരയുണ്ട് ഒരുത്തം പറയാണ് ഞാനാണ് ഇതൊക്കെ നടത്തുന്നത് ീ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള മകൾക്കെതിരായിട്ടുള്ള അന്വേഷണം വരുമ്പോൾ വേറെ വേറൊരു മൂവാറ്റുപുഴക്കാരനടുത്തും പറയുകയാണ് ഞങ്ങളാണിതെല്ലാം കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ഇതൊക്കെ തേച്ചു മാറ്റി കളഞ്ഞേനെ മോദി സർക്കാർ അഴിമതിക്കെതിരെ നടത്തുന്ന ശക്തമായ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് ഈ കേസുകളെല്ലാം തെളിഞ്ഞു വരുന്നത് ഒരു കാര്യം ഈ പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ട് സുരേഷ് മകളുടെ വിവാഹം വിവാഹം ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് കുറെ മക്കളുടെ മാറ്റി സുരേഷ് ഗോപി കല്യാണം മുടക്കിയല്ല കല്യാണം നടത്തിയ സുരേഷ് ഗോപി കല്യാണം മുടക്കുന്ന ആളല്ല കല്യാണം നടത്തുന്ന ആളാണ് ഗുരുവായൂരിൽ ഒരു കല്യാണം മാറ്റിവെച്ചിട്ടില്ല സമയം മാറ്റി വച്ചിട്ടില്ല ഗുരുവായൂരിൽ സമയമില്ല ആ ഒന്നാമത്തെ ഈ സഖാക്കൾക്കാർക്ക് ഗുരുവായൂരിൽ മുഹൂർത്തമില്ല ഗുരുവായൂരപ്പൻ്റെ നടയിൽ എപ്പോ വന്നാലും കല്യാണം കഴിക്കുക നേരത്തെ തീരുമാനിച്ച വിവാഹങ്ങളാണ് ഇല്ല ഒരു സമയവും തീരുമാനിച്ചിട്ടില്ലെന്ന് ഗുരുവായൂരിലെ ക്ഷേത്രങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ക്ഷേത്രത്തിലെ വിവാഹത്തിന് ഒരു തരത്തിലുള്ള മുഹൂർത്തമല്ല ഒന്നാമത് ഈ ആ ഈ കാട്ടുവോഴി എന്താണ് ചക്രാന്തി എന്താണെന്ന് അറിയാത്ത ഈ കമ്മ്യൂണിസ്റ്റുകാരോടും ജിഹാദികളോടും എന്ത് പറയാനാണ് ഗുരുവായൂരപ്പനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയോ അവർക്ക് എന്തെങ്കിലും ഇവർക്ക് അറിയുന്ന കാര്യമാണോ ഗുരുവായൂർ അമ്പല നടയിൽ വിവാഹം കഴിക്കുന്നതിന് മുഹൂർത്തമില്ല ഒരു കല്യാണവും അവിടെ മാറ്റി വെച്ചിട്ടില്ല മാറ്റി വയ്ക്കുകയും ഇല്ല അതുകൊണ്ട് ഈ ഈ കാപ്സൂൾ ഒന്നും ഇവിടെ വില പോവില്ല അത്രയും